രാത്രി എന്തോരം ഉറങ്ങിയാലും ഉറക്കം മതിയാവാത്ത പോലെയുണ്ടോ? അല്ലെങ്കിൽ കുറച്ചു നേരം കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണോ? ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് അസ്വസ്ഥമായതോ ആഴം കുറഞ്ഞതോ ആയ ഉറക്കം. ഇത് സമ്മർദ്ദം, രാത്രി വൈകിയുള്ള ടി വി, മൊബൈൽ എന്നിവയുടെ ഉപയോഗം, കൃത്യമായ ഉറക്കശീലം പാലിക്കാത്തത് കാരണമാണ് ഉണ്ടാവുന്നത്. രണ്ടാമത്തേത് ജങ്ക് ഫുഡ്, ഡീഹൈഡ്രേഷൻ, വ്യായാമക്കുറവ്, കഫീൻ ഇൻടേക്ക് കൂടുന്നത് കൊണ്ടുണ്ടാകും. മൂന്നാമത്തേത് തൈറോയിഡ്, വിളർച്ച, vitamin D, vitamin B twelve എന്നിവയുടെ ശരീരത്തിലെ അഭാവം കാരണവും ഉണ്ടാകും. ഇത് ഇതിനു വേണ്ടി എന്തെല്ലാം ചെയ്യാമെന്ന് നോക്കാം. ആദ്യത്തേത് എല്ലാ ദിവസവും കൃത്യസമയത്ത് ഉറങ്ങാൻ ശ്രമിക്കുക. രണ്ടാമത്തേത് ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ടി വി, മൊബൈൽ എന്നിവയുടെ ഉപയോഗം പരിമിതപ്പെടുത്തുക. സമീകൃത ആഹാരം കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, സമ്മർദ്ദം കുറക്കുക, അതിനുവേണ്ടി യോഗ, മെഡിറ്റേഷൻ പോലുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക, വ്യായാമം ചെയ്യുക. അതുകൊണ്ട് ഉറക്കത്തിന് ശേഷം ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ ഉറക്കശീലം, ആരോഗ്യം, ജീവിതശൈലി എന്നിവ പരിശോധിക്കണം. ക്ഷീണം തുടരുകയാണെങ്കിൽ ഡോക്ടറുടെ സഹായം തേടുക.